മോളിവുഡിന്റെ മികച്ച സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. അതിന്റെ ഗുണം താരങ്ങളും അനുഭവിക്കുന്നുണ്ട്. മികച്ച ചിത്രങ്ങളുമായി നായകന്മാർ സ്കോർ ചെയ്ത മറ്റൊരു മാസം കൂടി കടന്നുപോകുമ്പോൾ മലയാള സിനിമ കൂടുതൽ മുന്നേറുകയാണ്. ഇപ്പോഴിതാ കഴിഞ്ഞ മാസത്തെ മലയാളത്തിലെ ജനപ്രിയ നടന്മാരുടെ പട്ടിക പുറത്തു വന്നിരിക്കുകയാണ്. മെഗാസ്റ്റാർ mammootty തന്നെയാണ് പട്ടികയിൽ മുൻപന്തിയിലുള്ളത്. കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളായി അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരുകയാണ് എന്നതാണ് പ്രത്യേകത. ടർബോയിലൂടെ മെയ് മാസത്തിലും ബോക്സ് ഓഫീസിൽ ചലനമുണ്ടാക്കാനും ആരാധകരെ കയ്യിലെടുക്കാനും ഈ പ്രായത്തിലും mammootty എന്ന താരത്തിന് കഴിഞ്ഞുവെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാറുന്ന മലയാള സിനിമയ്ക്കൊപ്പം മാറ്റത്തിന്റെ ചുക്കാൻ പിടിച്ചു നീങ്ങുകയാണ് ഇൻഡസ്ട്രിയിലെ സീനിയർ താരം കൂടിയായ mammootty. അടുത്ത കാലത്തായി താരത്തിൻ്റെതായി വന്ന ചിത്രങ്ങളെല്ലാം തന്നെ അതിനുദാഹരണം. സൗഹൃദ വലയങ്ങളുടെ ചുഴിയിൽപ്പെടാതെ നവാഗത സംവിധായകർക്കൊപ്പം നിൽക്കാൻ mammootty കാണിച്ച ധൈര്യവും മികച്ച സബ്ജക്റ്റുകൾ തിരഞ്ഞെടുക്കാൻ കാട്ടിയ ജാഗ്രതയും തന്നെയാണ് താരത്തെ ഇന്നും സജീവമായി നിലനിർത്തുന്നത്. ഇതോടെയാണ് താരം ഓർമാക്സ് മീഡിയയുടെ ഏറ്റവും പുതിയ പട്ടികയിലും മലയാളത്തിലെ ജനപ്രിയ നടൻ എന്ന നേട്ടം സ്വന്തമാക്കിയത്. പട്ടികയിൽ കഴിഞ്ഞ മാസത്തേതുപോലെ തന്നെ സൂപ്പർ താരമായ mohanlal തന്നെയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഹിറ്റ് ചിത്രങ്ങളുടെ അകമ്പടിയോടെ മികച്ച വിജയമില്ലാതിരുന്നിട്ടുകൂടി mohanlal ഇക്കുറിയും രണ്ടാം സ്ഥാനം നിലനിർത്തിയെന്നതാണ് പ്രധാനം. ബിഗ് ബോസ് ഉൾപ്പെടെയുള്ള ടെലിവിഷൻ പരിപാടികളും ഇതിൽ വലിയ പങ്കുവഹിച്ചു എന്നതാണ് സത്യം. ഈ വർഷം mohanlal ചിത്രങ്ങളൊന്നും തന്നെ ബോക്സ് ഓഫീസിൽ വലിയ ചലനമുണ്ടാക്കിയിട്ടില്ലെങ്കിലും ജനപ്രീതിയിൽ താരത്തിനെ മറികടക്കാൻ യുവതാരനിരയ്ക്കും ഇനിയും കാത്തിരിക്കേണ്ടി വരും. തെലുങ്കിൽ വിഷ്ണു മഞ്ചു നായകനാവുന്ന കണ്ണപ്പ എന്ന ചിത്രത്തിൽ mohanlal ഒരു അതിഥിവേഷം അഭിനയിച്ചിരുന്നു. ഈ ചിത്രമാണിനി റിലീസിന് കാത്തിരിക്കുന്നത്. ഇത്തവണ നേട്ടമുണ്ടാക്കിയ നായകന്മാരിൽ ഒരാൾ fahadfassilലാണ്. താരം മൂന്നാം സ്ഥാനത്തേക്ക് മുന്നേറി. ആവേശം എന്ന ചിത്രം നേടിയ വൻ വിജയമാണ് ഫഹദ് ഫാസിലിനെ മുന്നോട്ട് നയിച്ചത്. ഫഹദിന്റെ കരിയറിലെ ഏറ്റവും വിജയ ചിത്രമായ ആവേശത്തിലെ രംഗ എന്ന കഥാപാത്രം വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു. ഇതാണ് താരത്തിന് തുണയായത്. പൃഥ്വിരാജ് നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയുമുണ്ടായി. ഗുരുവായൂർ അമ്പലനടയിൽ ഉൾപ്പെടെ ഹിറ്റ് ചിത്രങ്ങളുണ്ടായിട്ടും പൃഥ്വിരാജ് പിന്നിലേക്ക് പോവുകയായിരുന്നു. സംവിധായകനായി രാജു വീണ്ടും എത്തുന്ന എമ്പുരാൻ നിലവിൽ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ഈ വർഷം അവസാനം ചിത്രം തിയേറ്ററുകളിലെത്തുമെന്നാണ് സൂചന. ഇവർക്ക് പിന്നിലായി മറ്റൊരു യുവതാരമായി tovinothomas ആണ് ഉള്ളത്. കൃത്യമായ ഇടവേളകളിൽ സിനിമകൾ ഇറങ്ങുന്നതാണ് ടൊവിനോയുടെ ജനപ്രീതിക്ക് കാരണം. അടുത്തിടെ ലാൽ ജൂനിയർ സംവിധാനം ചെയ്ത നടികർ എന്ന ചിത്രമാണ് ടൊവിനോ നായകനായി തിയേറ്ററുകളിൽ എത്തിയത്. ചിത്രം വലിയ വിജയമായില്ലെങ്കിലും അതിലെ ടൊവിനോയുടെ പ്രകടനം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഭാവനയായിരുന്നു നായിക.